ഹലോ കൂട്ടുകാരി, ഇന്ന് ബ്രസീലിയൻ മൾബറി പ്രൂണിങ്ങും വിളവെടുപ്പുമാണ്. കണ്ടോ, നിറയെ പാകിസ്ഥാൻ മൾബറി എന്ന് പറയും, ബ്രസീലിയൻ മൾബറി എന്ന് പറയും. അത് നിറയെ പഴുത്ത അതിൻ്റെ വിളവെടുപ്പാണിന്ന്. കണ്ടോ, പടർന്ന് പന്തലിച്ചു. അത് കണ്ട് പഴങ്ങളെല്ലാം പറിച്ച് കളഞ്ഞിട്ട് പ്രൂണിങ് ചെയ്യാൻ പോവുകയാണ്. എന്നാലേ കുറ്റിച്ചെന്ന് നിറയെ കായ ഉണ്ടാവുള്ളൂ. ഈ പ്രാവശ്യം നിറയെ കായുണ്ടായി. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടു കാണുമല്ലേ. വിളവെടുപ്പ് കഴിഞ്ഞിട്ട് പ്രൂണിങ് ചെയ്തു. ഇതിൻ്റെ കമ്പ് നട്ടാലും ഉണ്ടാവും. തൈ മേടിച്ച് നേഴ്സറിയിൽ നിന്ന് മേടിച്ച് നട്ടതാണത്. മധുരം എന്ന് പറഞ്ഞാൽ അതിമധുരം. കണ്ടോ, ധാരാളം കിട്ടി, നല്ല മധുരം. തലകറക്കം മാറി ഇതൊക്കെ ഉണ്ടായ രക്തം ഉണ്ടാകും. നല്ല ഇത് തിന്നാൽ തലകറക്കം ഉണ്ടായത് ഉണ്ടെങ്കിൽ അത് മാറും. ഇത് നല്ല അത് തിന്നാൻ നല്ല രക്തം ഉണ്ടായിക്കോളും. ഇത് കയ്യിൽ വെച്ചൊന്ന് പിഴിഞ്ഞ് നോക്കിയാൽ തന്നെ, ഞെക്കി നോക്കിയാൽ തന്നെ നല്ല കളറ്, ബ്ലഡിൻ്റെ കളറ് ചാറ് വരുന്ന കാണാം. അപ്പം തിന്നാൽ ബ്ലഡ് ഉണ്ടാക്കിയല്ലേ കൂട്ടുകാരെ. ബ്ലഡ് കുറവായിട്ട് തല ഒക്കെ കറങ്ങല്ലേ, അപ്പോൾ ഇത് കഴിച്ചെങ്കിൽ തലകറക്കമൊക്കെ മാറിക്കോളും. പണ്ട് കാലത്തുണ്ടായിരുന്നില്ലേ ചെറിയ മൾബറി, അത് ചെറിയ പുളിയില്ലേ, ഇതിന് പുളിയൊന്നുമില്ല, നല്ല മധുരം. നമ്മൾ പണ്ട് ഉണ്ടായിരുന്നു ആനി ആനി വിളയ്ക്ക, ആനിച്ചക്ക എന്നൊക്കെ പറയാം. അതിൻ്റെ തിരി ഇതുപോലെയല്ലേ, കണ്ടിട്ടില്ലേ നിങ്ങൾ? കണ്ടോ, ഒരെണ്ണം കൈ വെച്ചിങ്ങനെ ഞെക്കി നോക്കിയാൽ തന്നെ നല്ല കളറ് വരും. കണ്ടോ, എന്നാ നല്ല കളറാ നോക്ക്. പഴുക്കുന്നതിന് മുമ്പിലേ പറിക്കണം, അല്ലെങ്കിലേ പഴുക്കും തോറും അത് ഞെട്ട് ഞെട്ടറ്റ് പെട്ടെന്ന് വീഴും, നിലത്ത് വീണ് പോവും. നിലത്ത് വീണ ഉറുമ്പൊക്കെ വന്ന് തിന്നും. കണ്ടോ, പ്രൂണിങ് ചെയ്തു. മൾബറി പ്രൂണിങ് ആയിരുന്നു.
ഭിത്തിയോട് സ്റ്റെപ്പിൻ്റെ അടുത്ത് ചേർന്നാണ് നിൽക്കുന്നത്. ചുവടിനൊക്കെ നല്ല വണ്ണമുണ്ട്. ചിലപ്പം ഇതിങ്ങനെ വളർന്നു വന്ന ഭിത്തിയെല്ലാം പൊട്ടിപ്പോകുന്ന ഓർത്ത് വെട്ടിയേക്കാന്ന് വെച്ചു. കണ്ടോ, ശിഖരങ്ങളൊക്കെ കമ്പ് കോതി നിർത്തിയേക്കുന്ന കണ്ടോ കൂട്ടുകാരെ? കണ്ടോ, ഇത്ര മണ്ണുണ്ട് കണ്ടോ. ഇനി ഭിത്തി പൊട്ടിപ്പോകുന്ന ഓർത്ത് പേടിച്ച് ഞങ്ങളത് വെട്ടി പ്രൂണിങ് ചെയ്ത് നിർത്തിയേക്കുവാണ്. കണ്ടോ പഴങ്ങൾ എന്തേരിയാന്ന് നോക്ക്. നിങ്ങളിത് തിന്നിട്ടുണ്ടോ കൂട്ടുകാരെ? ഞങ്ങളിത് തിന്ന് മടുത്തിരിക്കുകയാണ്. ബ്രസീലിയൻ മൾബറി എന്ന് പറയും, പാകിസ്ഥാൻ മൾബറി എന്നൊക്കെ പറയും. വെയിൽ തെളിയുമ്പോൾ പെട്ടെന്ന് പഴുത്ത് വരുവേ. മഴയാണെങ്കിൽ അങ്ങനെ പഴുക്കുകയില്ല. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you കൂട്ടുകാരെ. ഇവിടെ അടുത്തുള്ള ഒരു ഒരാൾ ഇതിൻ്റെ കമ്പ് കൊണ്ട് നട്ട് വലുതായി കായ്ച്ചു. അത് ഞാൻ പറഞ്ഞ കമ്പ് നട്ടാലും പിടിക്കുമെന്ന്.